നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ മീഡിയ വണ്ണിനകത്ത് നടന്ന ഒരു ചർച്ചയിൽ ഇന്നലെ നമ്മുടെ PC ജോർജിനെ ന്യായീകരിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ഹറാം പറന്ന കാട്ടുപന്നി, അതായത് ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഒരു ക്രിസംഗി ചെറ്റ, ഇവൻ വന്നിരുന്നുകൊണ്ട് PC ജോർജിനെ അങ്ങോട്ട് ന്യായീകരിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ എനിക്ക് രണ്ടുമൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകണം. കാരണം നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും മൊബൈൽ ഉള്ളതാണ്. നിങ്ങൾ ആ മൊബൈലിൽ നിന്ന് എടുത്തിട്ട് വേൾഡിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള തീവ്രവായ സംഘടനകൾ ആരൊക്കെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സംഘടനകളുടെ പേര് വരും. അതിപ്പോൾ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള 37ഓളം വരുന്ന സംഘടനകളുണ്ട്. അതോടൊപ്പം തന്നെ വേൾഡിൽ പിന്നെ അമേരിക്കയും ഓസ്ട്രേലിയയും ചേർന്നുകൊണ്ട് പുറത്തിറക്കിയിരിക്കുന്ന ചില സംഘടന ലിസ്റ്റുകളുണ്ട്. ഈ ലിസ്റ്റിലൊന്നും ഈ പറയുന്ന ഹൂത്തികളുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടനയോടോ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരൊക്കെ തീവ്രവാദികളാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും തീവ്രവാദ സംഘടനയുടെ വക്താക്കളല്ല. പിന്നെ ഹമാസിനെ കുറിച്ചിട്ടൊക്കെ പറയാനോ അല്ല ഹമാസിന്റെ നേതാവിന്റെ ഒരു പേര് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഈ കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള ഈ ഹറാം പറന്നവൻ, അത് ഞാൻ ഇപ്പൊ ഇതിങ്ങനെ ഉച്ചരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഞാൻ പറഞ്ഞത് 100% സത്യം തന്നെയാണ്, അവനിക്ക് യോജിക്കുന്ന പേരാണ്. അപ്പൊ ഈ ഹറാം പറഞ്ഞ കാട്ടുപന്നി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കാണണം. അപ്പൊ അഗിംസ് നല്ല അടിച്ച് ഇവന്റെ അണ്ണാക്കി തന്നെ കയറ്റി കൊടുക്കുന്ന ചില മറുപടികൾ, അതായത് ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നിട്ടുള്ള സംഭവത്തെ കുറിച്ചിട്ടാണ് ഇവരുടെ എല്ലാ സംസാരം. അതായത് ഇസ്മായിൽ ഹനിയയെ പോലെയുള്ള ആ പലസ്തീൻ പോരാളികളുടെ നേതാവ്, കാരണം ആൺകുട്ടികളാണ് അവരൊക്കെ, പുലിക്കുട്ടികളാണ്, അവൻ്റെ ഒന്നും ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയില്ല. അവരുടെയൊക്കെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഇവന്റെ മുട്ടിങ്ങനെ ചിലപ്പോൾ വിറയ്ക്കും ഇവരൊക്കെ ഒന്ന് നേരി കണ്ടു കഴിഞ്ഞാൽ. എന്താണെങ്കിലും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തെ അല്ലെങ്കിൽ ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദികളെന്ന് നമ്മൾ പറയുന്ന ഈ പിന്നെ ജൂതരാഷ്ട്രത്തെ ഇത്രയധികം അനുകൂലിക്കുന്ന ഇതുപോലുള്ള നാറികൾ പിന്നെ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ബ്രിട്ടീഷുകാർ 19 വർഷം ഭരിച്ചു മുടിച്ചു, ഇവിടെ വർഗീയതയുടെ വിത്തും പാകി ഇവിടുത്തെ സമ്പത്ത് മൊത്തം ഊറ്റിക്കൊണ്ട് പോയിട്ടുള്ള നാറികളുടെ ആസനം നക്കി നടക്കുന്ന ഇതുപോലുള്ള ചെറ്റകൾ, അവരൊക്കെ ഇതും അല്ല ഇതിനപ്പുറവും പറയും. എന്തായാലും PC George എന്ന് പറയുന്ന ഈ പൂഞ്ഞാറിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ വിഴുപ്പ് പാണ്ഡം അല്ലെങ്കിൽ ഈ പബ്ലിക് ക്ലോസറ്റിന് BJP പോലും കൈയൊഴിഞ്ഞിരിക്കുക. അത്തരത്തിലുള്ളൊരു പരാമർശമാണ് ഈ നാറി കുറെ ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയത്. ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ, അതായത് അബ്ദുള്ള കുട്ടിയും അതോടൊപ്പം തന്നെ BJPയിലുള്ള ഒട്ടുമിക്ക മുസ്ലിം നാമധാരികളായിട്ടുള്ള നേതാക്കൾ അടക്കം തീവ്രവാദികളെന്നാണ് PC George പറഞ്ഞത്. അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പും പറഞ്ഞു. അപ്പം മാപ്പ് പറയാന്നുള്ളത് ഇവരുടെയൊക്കെ ഈ ക്രിസ്തങ്കികളുടെയും സംഘികളുടെയൊക്കെ ഒരു സ്ഥിരം പല്ലവിയാണ്. കാരണം അവരുടെയൊക്കെ പൂർവികന്മാർ കാണിച്ചു കൊടുത്തിരിക്കുന്ന പാതയാണ് അവർ പിന്തുടർന്നു പോകുന്നത്. അപ്പൊ കോടതി വരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും രണ്ടു പ്രാവശ്യം കോടതിയെ ലംഘിച്ചുകൊണ്ട് പിന്നെയും വർഗീയത പറഞ്ഞിട്ടുള്ള ഇവനെ പോലുള്ളവനെയൊക്കെ ന്യായീകരിക്കാൻ വരുന്ന യവനാണെങ്കിലും കൊള്ളാം, അവനൊക്കെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ തന്നെ. അതായത് നിങ്ങൾക്കറിയാം, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ഒരു ജോസഫ് മാഷിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൈവെട്ടിയ കേസ്, ആ കൈവെട്ടിയ കേസിൽ ഈ PC George പറഞ്ഞത് എന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കേട്ടതാണ്. ഇപ്പോഴും അത് ഓരോരുത്തരുടെ കാതിലിരിപ്പുണ്ട്. അവൻ പറഞ്ഞെന്താണ്? ഇവന്റെ കൈയല്ലായിരുന്നു വെട്ടേണ്ടത്, ഇവന്റെ തലയാണ് വെട്ടേണ്ടതെന്നാ പറഞ്ഞത്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദി ആരാണ്? ഈ നാറിയാണ് ഈ തീവ്രവാദി. അവനെയാണ് ഇവനെ പോലുള്ള ഊളകൾ വന്നിരുന്നുകൊണ്ട് ന്യായീകരിച്ചത്. എന്തായാലും ഈ ഒരു ഡിബേറ്റ് കാണുന്ന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം ഈ ഹറാം പറഞ്ഞ പന്നിക്ക് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന മറുപടി ആയിരിക്കണം നിങ്ങളുടേത്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ജാമിദ ടീച്ചറെ തൊടാൻ മടിക്കുന്ന പോലീസ് PC ജോർജിനെയും തൊടാൻ മടിക്കുന്നു എന്നുള്ളതാണ്. കെന്നഡി കരിമ്പിൻകാല, ഇവിടെ PC ജോർജിനെ പിന്തുണച്ച് ആരും BJPക്കാർ പോലുമില്ല. ഇന്ന് ഈ ചർച്ചയിൽ പോലും BJP വക്താക്കൾ പങ്കെടുക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചത്. കാരണം അവർക്ക് PC ജോർജിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അജിംസിന് ഇപ്പൊ എന്താ വേണ്ടേ? അജിംസിന് വേണ്ടത് ഈ നാട്ടിലെ, ഈ ലോകത്തിലെ തന്നെ കൊള്ളരുതാത്തവരെന്ന് അറിയപ്പെടുന്ന കുറേ എണ്ണത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു തെറ്റായ ഐഡിയോളജിയുടെ പിന്തുണയ്ക്കാൻ നടക്കുന്ന കുറേ എണ്ണത്തിനെ പുറത്ത് കാണുകയും അത് വിളിച്ചു പറഞ്ഞു എന്നുള്ളൊരു കാര്യം കൊണ്ട് PC ജോർജിനെ അകത്താക്കുകയും ചെയ്യണം. PC ജോർജിനെ അകത്താക്കുന്നതിന് PC ജോർജിന്
മനസ്സിലായില്ല, മനസ്സിലായില്ല. കെന്നഡി ക്ലാരിറ്റി വരുത്തു. ഞാൻ അങ്ങിപ്പോൾ പറയുന്നതിൽ ക്ലാരിറ്റി വേണം, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അത് അങ്ങയോട് മുൻകൂറായി പറയാനുള്ളതാണ്. ഇതൊരു ടെലിവിഷനാണ്. ഈ television National Broadcasting and Digital Standard അതോറിറ്റിയുടെ കീഴിൽ വരുന്നൊരു സ്ഥാപനമാണ്. അങ്ങ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ പരിധിയിൽ വരാതെ അങ്ങ് സൂക്ഷിച്ചാൽ നന്നായിരിക്കുന്നു. അല്ലെങ്കിൽ എനിക്കെതിരെയും കേസ് വരും. ഇനി അങ്ങ് തുടരൂ പ്ലീസ്.
നിർത്തി സംസാരിക്കുമ്പോൾ ആ വാക്കുകൾ ലേശം കടുത്തുപോയാൽ ആ വ്യക്തികളുടെ പ്രവൃത്തിയോളം വരുന്നില്ല. ഇപ്പൊ PC ജോർജിനെ താങ്കൾ അകത്താക്കി കാണാൻ അല്ലെ
ഭാഷയിൽ അത് പൂഞ്ഞാറില അവന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ മതി. ഈ നാട്ടിലെ ഒരു സമൂഹത്തെ നോക്കിയിട്ട് ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞവനെ ന്യായീകരിക്കുന്ന ഈ പരമനാറിയുമാകത്ത് കിടക്കണമെന്ന് തന്നെയാണ്. കാരണം ഇവൻ പറയുന്ന ബാക്കി നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കേട്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് കൊടുക്കണം. കേട്ടോ.
അഴിക്കുള്ളിലായി കാണാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന, അതായത് ഒരു പൂഞ്ഞാറുകാരന്റെ ഭാഷയിൽ പറഞ്ഞു, ഗ്രാമറിക്കൽ എറേഴ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന, അതല്ലെങ്കിൽ ഒരു പൂഞ്ഞാറുകാരന്റെ ഭാഷാ വൈകല്യം, അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇതിനകത്ത് പറയാനായിട്ട് വലിയ നീട്ടിപ്പിടിച്ച് പറയാനില്ല. MC George ഓരോ തവണയും ഇപ്പൊ കോടതിയെ ഞാൻ വിമർശിക്കാനില്ല, കോടതി ഉത്തരവിനെ അങ്ങനെ വിമർശിക്കാനില്ല, കോടതിയെ ഒന്നും എതിർത്ത് ഞാൻ പറയുന്നില്ല.
അല്ല, അതിലെന്താണ് ഗ്രാമർ മിസ്റ്റേക്ക് ഉള്ളത്?
പക്ഷേ ഓരോ തവണയും ജോർജ് ഇടപെട്ടിട്ടുള്ള കേസുകൾ
ശ്രീ കെന്നഡി കരിമ്പിൻകാല, PC ജോർജിന് ഗ്രാമർ അറിയില്ല എന്നും പറഞ്ഞത് അത് അധിക്ഷേപിക്കരുത്. അദ്ദേഹം നല്ല പച്ച മലയാളത്തിൽ ശുദ്ധമായി തന്നെയാണ് പറഞ്ഞത്. പാകിസ്ഥാനി പോടാ.
ആ പറഞ്ഞതിന്റെ ആ ബാക്കി കൂടി എന്താണ് അജിംസ് പറയാത്തത്? ഏതർത്ഥത്തിലാണ് പറഞ്ഞത്? രാജ്യദ്രോഹികളെ, രാജ്യത്തിന് വേണ്ടി സംസാരിക്കാത്തവരെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി കൈയടി
അത് ആരായി രാജ്യദ്രോഹികൾ എന്ന് അദ്ദേഹം വിളിച്ചത്? ആരെയാണ്? ഓക്കെ, ആരെയാണ് രാജ്യദ്രോഹികൾ എന്ന് അദ്ദേഹം വിളിച്ചത്? അത് അദ്ദേഹം വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്.
ആരാണോ രാജ്യദ്രോഹികൾ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല,
ആരാണോ രാജ്യദ്രോഹികൾ എന്നല്ല, ഇവന്മാരൊക്കെ രാജ്യദ്രോഹികളാണ്, ഇവന്മാരൊക്കെ തീവ്രവാദികളാണ്.
ആരാണോ രാജ്യം അല്ല
ഞാൻ ഇവന്മാർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ തന്നെ പച്ചക്കാ പറഞ്ഞത്. അതിലൊരു കാര്യം പറയുകയും ചെയ്തു. ഗ്രാമർ മിസ്റ്റേക്ക് ആണ്. പിന്നെ മാപ്പിന്റെ കാര്യം എന്താണ്? ശ്രീ
ഇപ്പോ ഞാൻ പറയാം, ഇപ്പോ അജിംസിന്റെ സംസാരം മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ശ്രീ ഷാഫി പറയുന്നത് പോലെ തന്നെയാണ് അജിംസും സംസാരിക്കുന്നത്. അതേ സന്ദർഭത്തിൽ തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് അജിംസോ ഷാഫിയോ ഈ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഹറാം ഭർത്താവന്മാരുടെ ഫോട്ടോ, ഈ ലോക കുറ്റവാളികളെ, കൊടും ക്രൂരത കാണിക്കുന്ന ക്രിമിനലുകളെ, മാസങ്ങൾ പ്രായമുള്ള കൊച്ചുകുഞ്ഞിന്റെ ശരീരം പെട്ടിക്കകത്തടിച്ച് ആണിയടിച്ച് കൈമാറുന്ന ഈ തെമ്മാടികളെ എന്ത് പറയണം?
ആരെ കുറിച്ചാണ് ഈ ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഹറാം പിറന്നവരെന്ന് നിങ്ങൾ പറയുന്നത്? Be parliamentary in your words. ആരെ കുറിച്ചാണ് നിങ്ങൾ ഹറാം പിറന്നവർ എന്ന് പറയുന്നത്?
ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് ആരുടെ ഫോട്ടോയാണെന്ന് അജിംസിന് അറിയില്ലേ?
ആരുടെ ആനപ്പുറം?
ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് ലോക കുറ്റവാളികളല്ലേ, ലോകം നടുങ്ങുന്നവരല്ലേ?
ആരുടെ എന്ത്? ആരെ എഴുന്നള്ളിച്ചു? നിങ്ങൾ എന്തായി പറയുന്നത്?
അവരെ എന്താ എതിർക്കാത്തെ?
ആരെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒളിഞ്ഞു തെളിഞ്ഞു അല്ല, നിങ്ങൾ കാര്യമായിട്ട് പറയൂ.
നിങ്ങൾ ഒരു മാധ്യമപ്രവർത്തനല്ലേ, നിങ്ങൾ കണ്ണടച്ചോളൂ,
ആരെ കുറിച്ചാണ് നിങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളി ഹറാം പിറന്നവർ നിങ്ങൾ പറയുന്നത്? ആരെ കുറിച്ചാണ്?
നിങ്ങൾ കണ്ണടച്ചോളൂ. കുറിച്ചാണെന്നൊരു മാധ്യമപ്രവർത്തനം ഞാൻ പഠിപ്പിക്കണോ? ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ മുഴുവൻ മാധ്യമങ്ങളെയും നോക്കി നിൽക്കല്ലേ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്?
എനിക്കറിയില്ല. ആനപ്പുറത്ത് ആരെങ്കിലും എഴുന്നള്ളിയതായിട്ട് എനിക്കറിയില്ല. ആനപ്പുറത്ത് ആരെങ്കിലും എഴുന്നള്ളിയതായിട്ട് എനിക്കറിയില്ല. വെറുതെ പറഞ്ഞു പോലെ നിങ്ങൾ ആരെ കുറിച്ചാണെന്ന് പറ.
കുറെ മാധ്യമപ്രവർത്തനം അറി പറയുന്ന ഈ ലോകം കാണുന്നു. അജിംസ് പറയുന്ന കളവ് ഈ ലോകം കേൾക്കുന്നു.
ഞാൻ ആനപ്പുറത്ത് എഴുന്നള്ളുന്നത് കണ്ടത് തൃശ്ശൂർ പൂരത്തിന് തിടമ്പ് എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആനപ്പുറത്ത് ആരെയാണ് എഴുന്നള്ളിച്ചത്?
അല്ലാതെ ആര് ആനപ്പുറത്ത് എഴുന്നള്ളിയെന്നാണ് പറയുന്നത്?
ആരുടെ ഫോട്ടോയാണ്?
നിങ്ങൾ എന്താ പറയുന്നത്?
ആരുടെ ഫോട്ടോയാണ്? ഹമാസിന്റെ നേതാവിനെ, ISന്റെ നേതാക്കളെ, ലോകത്തെ കൊടും കുറ്റവാളികളുടെ ഫോട്ടോ, ലോകത്തെ കൊടും കുറ്റവാളി കേരളീയരുടെ മുന്നിൽ നടക്കില്ല.
അല്ല, ഹമാസിന്റെ നേതാവിനെ ആര് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് പറയൂ.
നിങ്ങൾ ഒരു കൂട്ടർ വിചാരിച്ചാൽ കേരളത്തിനെ അങ്ങ് ഖിലാഫത്താക്കി കളയാ.
എന്ത് നടക്കില്ല? ആനപ്പുറത്ത് എഴുന്നള്ളിക്കൽ നടക്കില്ല എന്നോ?
എഴുതി വെച്ചോ, എഴുതി വെച്ചോ അജിംസെ. ഒരു ജോർജ് പോയാൽ 1000 ജോർജുമാരുണ്ടാവും.
ജോർജിനെ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി എങ്കിലും ഉണ്ട്. നിങ്ങൾക്ക് അതുമില്ലല്ലോ കെന്നഡി കരിമ്പിൻകാല.
ഒരു ജോർജിനെ നിങ്ങൾക്ക് ഒരുപക്ഷെ അകത്താക്കാൻ പറ്റാം.
ജോർജിനെ പറയുന്ന കാര്യത്തിൽ, അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ക്ലാരിറ്റി.
ലോകം കേൾക്കുന്നു. ഹമാസിന്റെ നേതാക്കളെ, ഇസ്ലാം ഹനിയെ, ഈ ലോകത്തെ ക്രിമിനലുകളുടെ ഫോട്ടോ എഴുന്നള്ളിച്ചത് അജിംസ് കണ്ടില്ല.
ഹമാസിന്റെ
നാണക്കേടാണ് മീഡിയ വണ്ണിന്, നാണക്കേടാണ് മീഡിയ വണ്ണിന്.
നേതാക്കളുടെ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിക്കുന്നത് കുറ്റകരമല്ല.
കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ.
ഹമാസ് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഭീകര സംഘടനയല്ല. ഇന്ത്യ ഭീകര സംഘടനയായി
ലോക കുറ്റവാളികൾ,
ഞാനൊന്ന് പറയാം അജിംസെ, ഒരു മിനിറ്റ്
പ്രഖ്യാപിച്ച ഒരു സംഘടനയല്ല.
ലോക കുറ്റവാളികൾ.
എനിക്ക് തരൂ.
അതുകൊണ്ട് അതിവിടെ ഒരു ക്രിമിനൽ കുറ്റമല്ല.
ഞാൻ പറഞ്ഞു,
അങ്ങനെ കേസെടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റമല്ല അത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അജിംസെ, ഒരു മിനിറ്റ് എനിക്ക് തരൂ.
വെറും മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞിന്റെ ശരീരം ആണിയടിച്ച് പെട്ടിക്കകത്ത് കൈമാറിയവന്മാരെ പിന്തുണയ്ക്കരുത്, പിന്തുണയ്ക്കരുത്.
ഇതും PC George പറഞ്ഞത് തമ്മിൽ എന്താ ബന്ധം? PC George എന്താ പറഞ്ഞത്? അവന്മാരെയൊക്കെ പാകിസ്ഥാനിലേക്ക് വിടണം, ഉമാരൊക്കെ വർഗീയവാദികളും തീവ്രവാദികളാണെന്നാണ്.
PC George അത്തരക്കാരെ തന്നെയാ ഉദ്ദേശിച്ചത്. അത്തരക്കാരെ പിന്തുണയ്ക്കുന്നവരെ പിന്നെ എങ്ങനെ പറയണം?
എത്ര കാര്യമൊന്നും അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം വളരെ ക്ലാരിറ്റിയോടെ പറഞ്ഞത്.
അത്തരക്കാരെ പിന്തുണയ്ക്കുന്നവന്മാരെ പിന്നെ എങ്ങനെ പറയണം?
അങ്ങനെ ഹമാസിന്റെ കാര്യമോ ISന്റെ കാര്യമോ ആണിയടിച്ച കാര്യമോ ആനപ്പുറത്ത് കയറിയ കാര്യമോ ഒന്നുമല്ല പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്നു അജിംസെ, അത്തരക്കാരെ പിന്തുണയ്ക്കുന്നവരെ ഞാൻ ചോദിക്കട്ടെ, അത്തര സൗകര്യമില്ല, സൗകര്യമില്ല അജിംസെ.
വളരെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത് അദ്ദേഹം അതിന് മാപ്പ് പറയുകയും ചെയ്തു. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഒരാളെ പോലും ഒഴിവാക്കിയില്ല. ഏത് ആരെ ഒഴിവാക്കിയില്ല?
ഞങ്ങൾ ഈ ഭാഷയിൽ തന്നെ പ്രതികരിക്കും, രീതിയിൽ നേരിടും.
ഷാനവാസ് ഹുസൈൻ ഒഴിവാക്കിയില്ല. ആരെ നേരിടുന്ന നിങ്ങൾ ഈ പറയുന്നത്?
ഉപയോഗിക്കേണ്ട ഭാഷ അത് തന്നെ. ഇതിനേക്കാൾ ഭാഷ കടുപ്പിച്ചില്ലെങ്കിലാ തെറ്റ്.
ആരെ നേരിടുമെന്നാണ് കെന്നഡി കരിമ്പുകാല പറയുന്നത്?
ഈ രാജ്യദ്രോഹികളെ തന്നെ നിങ്ങൾ പിന്താങ്ങുന്ന നിങ്ങളുടെ പാത തെറ്റ്.
അദ്ദേഹം പറഞ്ഞത് എല്ലാവരെയും കുറിച്ചാണ്. AP Abdulla കുട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്, ഷാനവാസ് ഹുസൈനെ കുറിച്ചാണ് പറഞ്ഞത്, മുക്താർ അബ്ബാസ് നഖ്വിയെ കുറിച്ചാണ് പറഞ്ഞത്.
അജിംസിന്റെ ലൈൻ തെറ്റ്.
ആരെ ഒഴിവാക്കിയിട്ടില്ല അദ്ദേഹം?
അജിംസ് പറഞ്ഞ കളവ് ലോകം മുഴുവൻ കേട്ടു.
ആര്? ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളോടും അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനിലേക്ക് പോകാൻ.
കേണ്ട കാര്യമില്ല. നല്ല ഒന്നാം തരം ഭാഷ നേരിടണം.
അവരൊക്കെ രാജ്യദ്രോഹികളാണോ? AP Abdulla Kutty, Shanavas Hussain, Mukhtar Abbas Naqvi.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, തെറ്റ്.
കോടതിയിൽ PC ജോർജിന് പോലും ഈ വാദമില്ല. നിങ്ങൾ ഈ പറയുന്ന വാദമില്ല. ഗ്രാമർ മിസ്റ്റേക്ക് എന്നല്ല അദ്ദേഹം പറഞ്ഞത്.
കാട്ടുപന്നിക്കുണ്ടായിട്ടുള്ള ഈ കരിങ്കുരങ്ങ്, ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ പറഞ്ഞത് ഹറാം പറന്നവന്മാരെന്നാ പറഞ്ഞത്. അപ്പൊ ഇവനിത് ഏത് ഹറാത്തിലുണ്ടായതാണെന്നുള്ളത് ഒരുപക്ഷെ ചിലപ്പോൾ ഇവനിക്ക് പോലും അറിയത്തില്ല. കാരണം അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പിടിവിട്ടു. കാരണം ഇത്തരത്തിൽ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറഞ്ഞ ഈ ക്രിസംഗി ചെറ്റ ഇവന്റെ അണ്ണാക്കി തന്നെ നമ്മുടെ അഗിംസ് അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ നിങ്ങളെല്ലാവരും ഈ മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ ജസ്റ്റ് മൊബൈൽ എടുത്തിട്ട് ഗൂഗിളിനകത്ത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകരാജ്യത്തോ തീവ്രവാദ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല. കാരണം അവരൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പോരാളികളാണ്. ആ പോരാളികളുടെ ഫോട്ടോ ഇന്ത്യ രാജ്യത്ത് കാണിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ ഇതാരെങ്കിലും പൊക്കിപ്പിടിക്കാൻ പാടില്ലെന്നോ ആരും പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ടുണ്ടായിരുന്ന ഇംഗ്ലണ്ട് എന്ന് പറയുന്ന ഒരു രാജ്യം, അത് നമ്മൾ 10-50 വർഷം നമ്മളെ ഇവിടെ ഭരിച്ച് മുടിച്ച് ഇവിടെ വർഗീയതയുടെ വിത്തും പാകി ഇവിടുത്തെ സമ്പത്ത് മൊത്തം ഊറ്റിക്കൊണ്ട് പോയിട്ടുള്ള ആ നാറികളെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസംഗി ചെറ്റ ഇരുന്നുകൊണ്ട് ഇവിടെ നിന്നിട്ട് കൊണവതാരം പറയുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കയറണം. കാരണം ഇവനൊക്കെ പറയുമ്പോഴത്തേക്കാണല്ലോ ഇവന്റെയൊക്കെ മോന്ത തേമ്പുന്ന രീതിയിൽ വേണം കൊടുക്കേണ്ടത്. പക്ഷേ കുഞ്ഞിനെ പെട്ടിയിൽ ആണിയടിച്ച് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ ഈ നമ്മുടെ സ്വന്തം രാജ്യമായിട്ടുള്ള മണിപ്പൂരിൽ മാനഭംഗപ്പെടുത്തി അവരുടെ അവയവങ്ങൾ മുറിച്ചെടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് എവിടെ പോയിരുന്നു ഇവന്റെ നാക്ക്? ഇവന്റെ അണ്ണാക്ക് എങ്ങോട്ടാണ് താഴോട്ടങ്ങ് ഇറങ്ങിപ്പോയായിരുന്നു. അപ്പൊ ച തിന്ന് നടക്കുന്ന ഇതുപോലുള്ള പുഴുത്ത എന്താ പറയാ കാട്ടുപന്നികളില്ലേ, ആർക്കും വേണ്ടാത്ത ഈ വെള്ളപ്പന്നീനൊക്കെ പിന്നെയും ആൾക്കാർ എന്തിനെങ്കിലും അവർ കഴിക്കാൻ വേണ്ടിയെങ്കിലും ഉപയോഗിക്കും. പക്ഷെ ഇതിനെയൊക്കെ വെറുക്കപ്പെട്ടതാ. കാട്ടുപന്നിനൊന്നും ഏഴേലത്ത് പോലും അടിക്കത്തില്ല, നാറ്റം കൊണ്ട് അടുക്കാൻ പറ്റത്തില്ല. അത്തരത്തിൽ പുഴുത്ത ഈ ഒരു സാധനത്തിന്റെ ഈ ഒരു ഡിബേറ്റ് കേട്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കണം മറുപടി. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.